അപ്പം ഇന്ന് ഉത്രാടമാണ്. ഇപ്പം രാത്രി ഏകദേശം ഒരു ഒ- ഒമ്പതര പത്ത് മണി ആവാറായി. കഴിഞ്ഞ വട്ടമൊക്കെ അത്തം തൊട്ട് തിരു തിരുവോണം വരെ പത്ത് ദിവസം അത്തമൊക്കെ ഇട്ടായിരുന്നു. പക്ഷേ ഈ വട്ടം എന്തോ മടിയായി. കാരണം പൂവൊന്നുമില്ല ഇവിടെയൊന്നും, പിന്നെ മടിയായിപ്പോയി. പക്ഷെ നാളെ തിരുവോണമല്ലേ, അപ്പം നാളെ ആ, അത്തം ഇടാമെന്ന് വിചാരിക്കുന്നു. ദാ പുറകിൽ പൂവൊക്കെ കാണാം. പൂവൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് പൂവൊക്കെ ഉള്ളൂ. അപ്പോൾ കുറച്ച് ഉള്ള പൂ വെച്ചിട്ട് ഒരു അത്തം സെറ്റ് ചെയ്യാന്നൊക്കെ വിചാരിക്കുന്നു. അപ്പം നിങ്ങളെയൊക്കെ ഓണം എന്തായി? ഇതിപ്പം വീഡിയോ ഇടുന്നത് ചില മിക്കവാറും തിരുവോണമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും. അപ്പം നാളെ രാവിലെ അമ്പലത്തിൽ പോകണം. അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് സാരിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നാളെ സാരിയാണ്. ഇവിടെയാണ് അത്തം ഇടാൻ പ്ലാൻ ചെയ്യണത്. ഇനി ഇവിടെ ഒരു ഇതൊക്കെ വരയ്ക്കണം, ഡിസൈനൊക്കെ വരച്ച് സെറ്റാക്കണം. ഗൈസ്, ഇതാണ് ഔട്ട്ഫിറ്റ്. നമ്മൾ അടുത്ത അമ്പലത്തിലോട്ട് പോകാൻ പോണല്ലേ രഗി? ഒന്നാമത്തെ അമ്പലം സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ്. അമ്പലത്തിലെല്ലാം പോയി നേരെ വീടെത്തിയിട്ടുണ്ട്. ഇനി സദ്യ കഴിക്കണം. സദ്യ കഴിക്കാറായില്ല, സമയമൊന്നും ആയില്ല.
ആദ്യ വിസിലാണ്, ആദ്യ വിസിലാണ്, ആദ്യ വിസിലാണ് വിളിക്കുന്നത്. ഓക്കെ.